വിവാഹ തട്ടിപ്പുകൾ സംബന്ധിച്ച് പലപ്പോഴും പുരുഷന്മാരാണ് പിടിയിലാകാറുള്ളത്. പക്ഷേ തമിഴ്നാട്ടിൽ വിവാഹ തട്ടിപ്പുകാരിയായ 32-കാരി പിടിയിലായിരിക്കുകയാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചാം വിവാഹത്തിന് പിന്നാലെ നവവരൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രങ്ങളാണ് യുവതിയെ കുടുക്കിയത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
ജോബി ജോർജ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചെന്നൈയിൽ നിന്നും ചേരുന്നു. ജോബി.
അനൂപ്, മയിലാടുതുറ സീർകഴിയിൽ കഴിഞ്ഞ ആഴ്ച ഒരു വനിതാ ഡോക്ടറും സ്വകാര്യ ബാങ്ക് ജീവനക്കാരനും തമ്മിലുള്ള ആർഭാടപൂർവമായ വിവാഹത്തോടെയാണ് ഈ കഥകളുടെയൊക്കെ തുടക്കം.
പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം. എന്റെ കെട്ട് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ടു you.
ആശുപത്രിയിൽ അമ്മയുടെ ചികിത്സാർത്ഥം പോയപ്പോൾ പരിചയപ്പെട്ട ഡോക്ടർ നിശാന്തിയെ ബാങ്ക് ജീവനക്കാരനായ ജി ശിവചന്ദ്രൻ വിവാഹം കഴിക്കുന്നു.
ഇനി ഏത് കൂറ ലോഡ്ജിൽ വേണോ ചെന്ന് റൂം എടുക്കാം, റെയ്ഡ് പേടിക്കണ്ടല്ലോ. സത്യം.
ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് ബാനറുകളൊക്കെ തയ്യാറാക്കുന്നു. ഈ ബാനറുകളുടെയും വിവാഹത്തിന്റെയും ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ ഒരു ഡോക്ടറെ വിവാഹം കഴിക്കുക എന്ന തന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്ന അടിക്കുറിപ്പോടെ ഇയാൾ പങ്കുവയ്ക്കുന്നു. ഇതിന് പിന്നാലെ ഇയാളെ തേടി പുത്തൂർ സ്വദേശിയായ നെപ്പോളിയൻ എന്നൊരാൾ എത്തുകയാണ്.
തൊട്ടല്ലടാ, നല്ല കുട്ടിയാടാ, നീ എടുത്തോ, അങ്ങോട്ട് എടുക്കാം.
അളിയ ഞാനല്ല, ഇവൻ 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 കെട്ടിയ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ കൊണ്ടോടാ.
ഈറോഡിൽ നിന്ന് മറ്റൊരു യുവാവ് കൂടി ഇവിടേക്ക് എത്തുന്നതോടെ ഈ യുവതിയുമായി ശിവചന്ദ്രൻ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് സംഭവങ്ങളൊക്കെ വ്യക്തമാകുന്നത്. 2017-ൽ ഇവർ മറ്റൊരാളെ വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ രണ്ട് കുട്ടികളുണ്ടായതിനു ശേഷം ഇയാൾ മരിച്ചുപോയി. തുടർന്ന് ഈ കുട്ടികളെ തൻ്റെ അമ്മയുടെ അടുത്തും ഭർത്താവിന്റെ സഹോദരന്റെ പക്കലും ഏൽപ്പിച്ചതിന് ശേഷം ഇവർ ഈറോഡിലേക്ക് പോവുകയാണ് ചെയ്തത്. അവിടെ ലക്ഷ്മി എന്നാണ് യഥാർത്ഥ പേര്. അവിടെ മറ്റൊരു പേര് സ്വീകരിച്ച ഒരാളെ വിവാഹം കഴിച്ചു.
ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
ഒരു വർഷത്തിന് ശേഷം അയാളുടെ പക്കലുണ്ടായിരുന്ന പണവും മറ്റും കവർന്ന് മറ്റൊരു പേരിൽ കടലൂരിലേക്ക് പോവുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ ഭർത്താക്കന്മാർ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു, അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ലക്ഷ്മിയെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.